ഏറ്റവും അത്ഭുതകരമായ സാധനം. കുറേ കാലങ്ങൾക്ക് മുൻപ് മായാജാലം മനുഷ്യന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനായിരുന്ന സമയത്ത് ഒരു ചുറോ എന്നു പേരുള്ള ഒരു എൽഫ് താമസിച്ചിരുന്നു. ചുറോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവൻ ഹൃദയം കൊണ്ട് ധൈര്യശാലിയായിരുന്ന മനുഷ്യരെ മാത്രം സഹായിച്ചിരുന്നുള്ളൂ. കൂടാതെ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാനുള്ള ക്ഷമതയുള്ളവരെയും. ചുറോ നഗരങ്ങൾ തോറും കറങ്ങിയിരുന്നു, നല്ല മനുഷ്യരെയും അതിനൊപ്പമുള്ള നല്ല കഥകളും ഉണ്ടാക്കാനായി. അങ്ങനെ തന്നെ ഒരു നഗരത്തിൽ കാണാൻ സുന്ദരനായ ആന്റണിയോ എന്നു പേരുള്ള ഒരു യുവാവ് താമസിച്ചിരുന്നു. ആന്റണിയോ ഒരു ക്ലോക്ക് ഉണ്ടാക്കുന്ന ആളായിരുന്നു. കൂടാതെ ചുറോയുടെ അടുത്ത കൂട്ടുകാരനും. അവൻ ഒരു നല്ല മനസ്കനും ബുദ്ധിശാലിയും കഷ്ടപ്പെടുന്നവനുമായിരുന്നു. ഒരു ദിവസം രാജാവിന്റെ ദൂതൻ ഒരു സന്ദേശവുമായി വന്നു.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, രാജകുമാരി വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. ആർക്കാണോ അവിശ്വസനീയമായ കാര്യം ചെയ്യാൻ പറ്റുക, അവർക്ക് രാജാവിന്റെ മകളെ വിവാഹം ചെയ്ത് പാതി രാജ്യത്തിനുടമയാകാം. ആർക്കൊക്കെ അവരുടെ കഴിവുകൾ കാണിക്കാൻ ആഗ്രഹമുണ്ടോ അവരെ നാളെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു.
ആ, ഓ, അവിശ്വസനീയമായ കാര്യമോ?
ആ, എന്തത്ഭുതകരമായ സാധനം! ആ, എന്തത്ഭുതമായ!
ഓ, അതെന്തുമാവാമല്ലേ?
ഓ, ആ, കൊള്ളാം കൊള്ളാം.
ഓ, ഇത് വളരെ നല്ല കാര്യമാണല്ലോ. നീ എന്താണ് ചെയ്യാൻ പോകുന്നത് രാജകുമാരിയുടെ ഹൃദയം ജയിക്കാനായി? ഞാനോ? ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ നിനക്ക് തോന്നുന്നു നിനക്ക് ഏറ്റവും അവിശ്വസനീയമായ സാധനം ഉണ്ടാക്കാൻ കഴിയില്ലെന്ന്? നിനക്ക് തലയ്ക്ക് വട്ടാണോ? എനിക്കാകെ ചെയ്യാനാവുന്ന അവിശ്വസനീയമായ കാര്യമെന്ന് വെച്ചാൽ നിന്നെ അവരുടെ മുന്നിൽ എത്തിക്കാം. എന്റെ ജീവിതത്തിലെ ഒരേ ഒരു അവിശ്വസനീയമായ കാര്യം നീ തന്നെയാണ്. ഞാൻ നിന്നെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കില്ല, അത് ശരിയാ. പക്ഷേ നീ ക്ലോക്ക് ഉണ്ടാക്കുമല്ലേ? നീ എന്തുകൊണ്ട് ഒരു അവിശ്വസനീയമായ ക്ലോക്ക് ഉണ്ടാക്കാത്തത്? ക്ലോക്ക് ഉണ്ടാക്കുന്നത് അവിശ്വസനീയമായ സംഭവമൊന്നുമല്ല. പക്ഷെ ഏറ്റവും അവിശ്വസനീയമായ ക്ലോക്ക് ഉണ്ടാക്കുന്നത് അതൊരു അവിശ്വസനീയമായ കാര്യമല്ലേ? നിനക്ക് തോന്നുന്നില്ലേ? എനിക്ക് തോന്നുന്നില്ല എന്നെ കൊണ്ട് സാധിക്കുമെന്നോ ചുറോ. നിനക്കറിയില്ലല്ലോ, അത് നിനക്ക് പറയാനാവില്ല.
ആ കാര്യം ആന്റണിയെ ചിന്താവിഷ്ടനാക്കി. അവൻ എന്ത് നഷ്ടപ്പെടാനാ, ഒന്ന് ശ്രമിച്ചു നോക്കാം. ആന്റണിയോ അവന്റെ എല്ലാ ജോലികളും കഴിച്ച് കിടക്കാനായി പോയി. ഇരുട്ടിയിരുന്നു. ആന്റണിയോ അവന്റെ പണിസാധനത്തെ നോക്കിക്കൊണ്ടിരുന്നു. അവൻ എന്തെങ്കിലും അവിശ്വസനീയമായി ജോലി ചെയ്യാനുള്ള ക്ഷമതയുണ്ടായിരുന്നോ? ശരിക്കും അവൻ എങ്ങനെ മനസ്സിലാക്കാനാ അവൻ ശ്രമിക്കാതെ? അവനൊരു പേപ്പർ എടുത്തു. അവൻ ചിന്തിച്ച ഒരു ക്ലോക്കിന്റെ പകർച്ചിത്രം വരച്ചു. അങ്ങനെ അത് തുടക്കം കുറിച്ചു.
ചിലപ്പോൾ ചെറുതായി ചൂറോ പറഞ്ഞത് ശരിയാകും.
അവന്റെ മനസ്സിൽ പെട്ടെന്ന് തന്നെ നല്ല ചിന്തകൾ ഓടിവരാൻ തുടങ്ങി. അവൻ ആ ക്ലോക്കിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ. അവൻ മണിക്കൂറുകളോളം ജോലിയെടുത്തു. ആഹ്ലാദം കൊണ്ട് രാത്രി ആഹാരം കഴിച്ചില്ല, ഉറങ്ങിയില്ല. അടുത്ത ദിവസം തീരുമാനിച്ചതുപോലെ തന്നെ മുഴുവൻ നഗരവും കൊട്ടാരത്തിലെത്തിച്ചേർന്നു. അവിടെ വാൾപ്പയറ്റുകാർ ഉണ്ടായിരുന്നു. അവർ മറ്റുള്ളവരോടല്ലാതെ സ്വയം വാൾപ്പയറ്റിയിരുന്നു.
ഞാനൊരു അവിശ്വസനീയമായ സാധനമാണ്. കണ്ടോ, എനിക്കിതൊക്കെ പറ്റൂ.
ആ, അതെ, തീർച്ചയായും. നെക്സ്റ്റ്. ഓ, എനിക്കിങ്ങനെ മാസങ്ങളായി ഉറങ്ങാൻ പറ്റും.
ഓ, ഇയാൾ ഇപ്പോഴേ ഉറങ്ങിയല്ലോ അച്ഛാ. ഇയാളെ ഉണർത്താൻ ഇനി നമ്മൾ മാസങ്ങൾ കാക്കണോ?
ആ, ഇയാളെ കൊണ്ടുപോകൂ ദയവായി. അതെ ശരിയാ, ഉരുട്ടി കൊണ്ടുപോകൂ, അതായിരിക്കും എളുപ്പം.
ജഗ്ലേഴ്സ് ഉണ്ടായിരുന്നു. അവർ അപ്പളേക്കും പേയേഴ്സുമായി ജഗിൾ ചെയ്ത് അവർ തന്നെ മടുത്തിരുന്നു. അവർ കസേരയും കൊണ്ട് ജഗിൾ ചെയ്യാൻ തുടങ്ങി. ഒരു സമയം അവർ അവരുടെ കഴിവ് തെളിയിക്കാനായി അവർ കോട്ടിയേഴ്സിനെ കൊണ്ട് ജഗിൾ ചെയ്യാൻ തുടങ്ങി.
ഇതേറ്റവും അവിശ്വസനീയമായ സാധനമാണ് എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിപ്പോൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ മുകളിലേക്ക് എറിയും.
പക്ഷെ രാജാവേ, എനിക്ക് അടുത്തത് നിങ്ങളെ എടുത്ത് ജഗൽ ചെയ്യണമായിരുന്നു. ആ
ഓ, ഭയങ്കരം. നെക്സ്റ്റ്. അത് കഴിഞ്ഞു വന്ന ആന്റണിയോ അവൻ രാജാവിനെയും രാജകുമാരിയെയും വണങ്ങി.
ഞാനൊരു ക്ലോക്ക് ഉണ്ടാക്കുന്നവനാണ് മഹാരാജൻ. ഞാൻ എന്റെ പണി നിങ്ങളെ കാണിക്കാൻ വന്നതാണ്.
മറ്റെതിരാളികൾ കൊട്ടാരത്തിലെ ആദ്യമേ വിചാരിച്ചു ആന്റോണിയോ തോറ്റുപോകുമെന്ന്. അവൻ വെറും ഒരു ക്ലോക്കുണ്ടാക്കുന്നവനായിരുന്നു. ആന്റോണിയോ ക്ലോക്കിന്റെ മുകളിൽ നിന്നും തുണി മാറ്റി എന്നിട്ട് വ്യത്യസ്തമായി കാണപ്പെടുന്ന ക്ലോക്ക് പ്രദർശിപ്പിച്ചു.
അത് ഞാൻ കണ്ടതിൽ ഏറ്റവും വിരൂപമായ ക്ലോക്കാണ്.
എന്നോട് ക്ഷമിക്കൂ മഹാരാജൻ, പക്ഷേ കഴിവും കൗശലവും കാര്യങ്ങൾ നേടാൻ സഹായിക്കും, സൗന്ദര്യത്തിന് സാധിക്കില്ല.
നീ പറയുന്നത് ഈ ക്ലോക്ക് ബുദ്ധിശാലിയാണെന്നാണോ? ഉം, നമുക്ക് കാണാം അതിന്റെ കഴിവ് എന്താണെന്ന്.
ആന്റോണിയോ ആകെ ചെയ്തത് ക്ലോക്കിന്റെ നടുക്കൊന്ന് തൊട്ടു. പിന്നെ അത് ഓടാൻ തുടങ്ങി. എല്ലാവരും കണ്ണുമിഴിച്ചു നോക്കിയതും ക്ലോക്ക് ഒരു മണിയടിച്ചു. അപ്പോൾ അതിൽ നിന്നും തടി കൊണ്ടുണ്ടാക്കിയ ഒരു മനുഷ്യൻ വെളിയിൽ വന്നു.
സന്തോഷമായ ജീവിതത്തിന്റെ ആദ്യത്തെ നിയമമാണ് നിന്നിൽ വിശ്വാസം വേണമെന്ന്. നീ ആരാണെന്ന് ഈ വിശ്വസിച്ചാൽ നിന്റെ ജീവിതം സഫലമാകും. പക്ഷേ നിങ്ങൾ ചോദിച്ചാൽ അതേ ഒരു നിയമമുള്ളൂ എന്ന് ഞാൻ പറയും.
കാണികൾ അമ്പരന്നുപോയി. തടിമനുഷ്യൻ തിരിച്ചുപോയി. ക്ലോക്കിൽ രണ്ടു മണിയടിച്ചു. അതിൽ നിന്നും രണ്ട് നർത്തകർ വെളിയിൽ വന്നു. ഓ, അവരെങ്ങനെ നൃത്തം ചെയ്തു! അവരാടി. അതൊരു മായാജാലം തന്നെയായിരുന്നു.
അപ്പോൾ ക്ലോക്ക് മൂന്ന് മണിയടിച്ചു. അതിൽ നിന്ന് വെളിയിൽ വന്നു സൂര്യനും ചന്ദ്രനും. ഏ, സത്യത്തിലല്ല, ഉറപ്പായും. അതിൽ മൂന്നാമത് രാത്രിയിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമായിരുന്നു സീരിയസ്. ഞാൻ സത്യം പറഞ്ഞാൽ ഒട്ടും സീരിയസ് അല്ലാത്തതായിരുന്നു.
നാല് നാല് ക്ലോക്കിൽ നാല് മണിയടിപ്പിക്കൂ.
അങ്ങനെ തന്നെ ചെയ്തപ്പോൾ ഇനി വന്നത് കൊട്ടാരത്തിൽ ഉത്തരം തരേണ്ടതായൊരു കടങ്കഥയായിരുന്നു. ക്ലോക്കിൽ നിന്നും വെളിയിൽ തുലീപ് ചെടിയും പച്ചക്കുതിരയും കിളിക്കൂടും പിന്നെ കൊട്ട നിറയെ പഴങ്ങളും.
നിൽക്കൂ, ആ ആ തുലിപ് പച്ചക്കുതിരയെ കഴിക്കും, എന്നിട്ട് പച്ചക്കുതിരയുടെ ആത്മാവ് കിളിക്കൂടിലിരിക്കും, എന്നിട്ട് പഴങ്ങൾ തിന്നും. ഞാൻ ഞാൻ കടങ്കഥയുടെ ഉത്തരം പറഞ്ഞു. ഒരു പൂ ഒരു പാവം കീടത്തിനെ തിന്നണോ, എന്നിട്ട് ആത്മാവ് പഴങ്ങൾ തിന്നണോ?
അത് നല്ല കാര്യമല്ലേ?
എനിക്കറിയാം എന്താണിതെന്ന്. ഇതാണ് നാല് കാലാവസ്ഥകൾ. തുലീപ് വസന്തകാലത്ത് വിരിയുന്നു. നമുക്കെല്ലാവർക്കും അറിയാം പച്ചക്കുതിര ചൂടുകാലത്തിന് ശേഷം വെളിയിൽ വരുന്നു. ആരുമില്ലാത്ത കിളിക്കൂടാണ്. തണുപ്പ് കാരണം കിളികൾ പറന്നു പോയിരിക്കുന്നു. പിന്നെ കുട്ട നിറയെ പഴങ്ങളാണ് ശരത്കാലം. അത് നമ്മുടെ കൊയ്ത്തുകാലം കാട്ടുന്നു.
<laughs> കലക്കി കലക്കി.
ആ കടങ്കഥ ചുരുളഴിഞ്ഞപ്പോൾ സാധനങ്ങൾ ക്ലോക്കിലേക്ക് തിരികെ പോയി. ക്ലോക്ക് മുന്നോട്ട് നീങ്ങി അഞ്ചു മണിയടിച്ചു. അടുത്ത കടങ്കഥ വെളിയിലേക്ക് വന്നു. ഒരു കണ്ണട, ഒരു ഗോങ്, പാത്രം നിറയെ പച്ചിലകൾ, ഒരു പാത്രത്തിൽ ചൂടായ ഭക്ഷണം, ഒരു ചെറിയ പട്ടിക്കുട്ടി.
ഇതായിരിക്കും അഞ്ച് ഇന്ദ്രിയങ്ങൾ. കണ്ണാടി കാണാനായി, ഗോങ് കേൾവിക്കായി, പച്ചിലകളുടെ മണവും ചൂടായ നല്ല ആഹാരവും രുചിക്കാനായി, പിന്നെ
തൊടാനോ? ഓ, ഞാനാ കൊച്ചു പട്ടിക്കുട്ടിയെ തൊട്ടോട്ടെ? പക്ഷേ കടങ്കഥ ചുരുളഴിഞ്ഞതോടെ ഉടൻ തന്നെ എല്ലാ സാധനവും തിരിച്ചു ക്ലോക്കിലേക്ക് പോയി. കാരണം ക്ലോക്കിനും അതിന്റെ ഇന്ദ്രിയങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. ഇനിയായി പകുതി ടൈം. ക്ലോക്ക് ആറ് മണിയടിച്ചു. അതാ വെളിയിൽ വന്ന ഒരു പകിട. അതിനെ ശരിയാക്കണമായിരുന്നു.
ഓ, അത് പൊട്ടിയിരിക്കുന്നു. ഒരു പകിടയ്ക്കെപ്പോഴും ആറ് വീഴ്ത്താൻ പറ്റില്ലല്ലോ.
ഇത് പൊട്ടിയിട്ടില്ല സാർ, അത് ക്ലോക്കിലെ സമയമാണ്.
ഓ, അതെനിക്കറിയാം.
ഇനി ഏഴ് മണിയുടെ സമയമായപ്പോൾ ഏഴ് ചെറിയ കുഞ്ഞുങ്ങൾ വെളിയിൽ വന്നു. അവർ വട്ടത്തിൽ കറങ്ങാൻ തുടങ്ങി. അവർ ഒരിക്കലും തീരാത്തൊരു വലയത്തിൽ കുടുങ്ങിയതുപോലെ കാണപ്പെട്ടു. ഓ, ഞാൻ എന്ത് നീലയാണ്!
നീ കഴിഞ്ഞ് ഞാനാണ്.
നിങ്ങൾക്ക് ചെയ്യാൻ ഒത്തിരി പണിയുണ്ട്. നമ്മൾ ആഴ്ചയുടെ പകുതി എത്തിയിരിക്കുന്നു.
പതിമൂന്നാം തീയതി എന്റെ അടുത്ത് വയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് തരും ഒരു ശ്രീ.
അവസാന ദിവസം, അവസാന ദിവസം. ഓ, എനിക്കൊന്ന് കിടന്നുറങ്ങിയാ മതി. ശരി, നിങ്ങൾ എല്ലാ ആറു പേർക്കും നന്ദി. ഞാൻ മുഴുവൻ ആഴ്ചയും തളർന്നിരിക്കുന്നു.
ഓ, ഞാൻ എന്തൊരു നീലയാണ്.
ഓ, ഞാനില്ല. ഞാൻ നീ കഴിഞ്ഞല്ലേ വരുന്നത്.
<laughs> ഇതാണ് ആഴ്ചയിലെ ഏഴ് ദിവസങ്ങൾ. <laughs> ദിവസങ്ങൾ സമാധാനത്തോടെ കഴിഞ്ഞുപോയി. ക്ലോക്ക് എട്ട് മണി അടിച്ചപ്പോഴാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം നടന്നത്. എട്ട് ഗ്രഹങ്ങളും വെളിയിൽ വന്നു. അവർ എല്ലാവർക്കും കാട്ടിക്കൊടുത്തു നമ്മുടെ സോളാർ സിസ്റ്റം എന്തു സുന്ദരമാണെന്ന്. കൊട്ടാരത്തിൽ മുഴുവൻ അതിശയം പകർന്നു. അങ്ങനെ ഗ്രഹങ്ങൾ തിരികെ പോയതും ഇപ്പോൾ സമയം ഒമ്പത് തിങ്കർ ബെല്ലിന് വെളിയിൽ വന്നു ഒരു നൃത്തം കാണിക്കാനായിരുന്നു. കൊട്ടാരത്തിൽ എല്ലാവരും സന്തോഷത്തോടെ ടിങ്കർ ബെല്ലിനെ കണ്ടു. ക്ലോക്ക് വീണ്ടും അടിച്ചു. എന്നിട്ടിതാ വെളിയിൽ വന്നു പത്ത് കൗൺസിൽമെൻ. അവരുടെ ബുദ്ധിയുടെ ശക്തി കാരണം രാജാവിന്റെ ഭടന്മാർ അവരുടെ ജോലി പോകുമോ എന്ന് പേടിച്ചു. രാജാവ് എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ
എന്റെ ദൈവമേ,
നന്നായി ദൈവമേ.
പെട്ടെന്ന് തന്നെ രണ്ട് കുട്ടികൾ വെളിയിൽ വന്നു.
നമ്മൾക്കൊരു കളി കളിച്ചാലോ?
അതെ, രണ്ടും രണ്ടും ഏഴ് കളിക്കാം.
ആ, ക്ലോക്ക് അടിച്ചു, പതിനൊന്ന് മണിയായി, പതിനൊന്ന് മണിയായി.
ഓ, ക്ലോക്ക് അടിച്ചു, പതിനൊന്ന് മണി. ക്ലോക്ക് അടിച്ചു, പതിനൊന്ന് മണി.
ക്ലോക്ക് അടിച്ചു,
ക്ലോക്ക് അടിച്ചു, പതിനൊന്ന് മണിയായി,
ക്ലോക്ക് അടിച്ചു, പതിനൊന്ന് മണി.
ക്ലോക്ക് അടിച്ചു, പതിനൊന്ന് മണിയായി.
പതിനൊന്ന് മണി, ക്ലോക്ക് അടിച്ചല്ലോ.
എല്ലാവരും ക്ഷമയോടെ കാത്തിരുന്നു. ഇപ്പോൾ സമയം ആയിരുന്നു പന്ത്രണ്ട് മണി. ക്ലോക്ക് അനങ്ങി. പതുക്കെ അതിൽ നിന്നും വെളിയിൽ വന്നു ഒരു വയസ്സായ സ്ത്രീ. എല്ലാവരും സംശയത്തോടെ നോക്കി. അപ്പോൾ അവർ പാടാൻ തുടങ്ങി. അവർ പന്ത്രണ്ട് സുന്ദരമായ പാട്ടുകൾ അവരുടെ ശബ്ദത്തിൽ പാടി. അവരുടെ ദൈവികമായ ശബ്ദം കേട്ട് പൂക്കൾ പൂത്തു. കൊട്ടാരത്തിൽ വെളിയിൽ കിളികൾ പാടാൻ തുടങ്ങി, ആടാൻ തുടങ്ങി. ഇതുവരെ ആരും കേട്ടതിലെ ഏറ്റവും സുന്ദരമായ ശബ്ദമായിരുന്നത്.
ഓ, സത്യത്തിൽ ഞാൻ ഇതുവരെ കണ്ടതിലെ ഏറ്റവും അവിശ്വസനീയമായ സാധനമാണിത്. ആന്റോണിയോ എന്ന ക്ലോക്ക് ഉണ്ടാക്കുന്നവന് എന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ.
കൊട്ടാരത്തിലെ എല്ലാവരും സമ്മതിച്ചു ഈ ക്ലോക്ക് ഏറ്റവും അവിശ്വസനീയമായ സാധനമാണെന്ന്. രാജകുമാരിക്ക് ക്ലോക്ക് മേക്കറുമായി ഇഷ്ടം തോന്നിയിരുന്നു. രാജാവ് വിവാഹത്തീയതി പറയാനായി ഒരുങ്ങിയതും
നിൽക്കൂ.
ഓ, നശിപ്പിച്ചു കഴിഞ്ഞിട്ടും ആ ക്ലോക്ക് കാണാൻ വളരെ സുന്ദരമായിരുന്നു. അത് കാണാൻ വളരെ നല്ല രസമായിരുന്നു. കാണികളെല്ലാവരും കണ്ണെടുക്കാതെ അവിടെ നിന്നു.
ദാ നോക്കൂ, ഞാൻ ഏറ്റവും അവിശ്വസനീയമായ സാധനത്തിനെ നശിപ്പിച്ചു. അത് തന്നെ അവിശ്വസനീയമല്ലേ?
ആ, അത് ശരിയാണ്.
അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ എനിക്ക് രാജകുമാരിയെ വിവാഹം കഴിക്കാൻ കിട്ടും. കൂടാതെ നിങ്ങളുടെ പാതി രാജ്യവും. അതല്ലേ ശരി?
അതെ, അത് ശരിയാണ്.
ആ! പക്ഷെ അച്ഛാ.
എന്നോട് ക്ഷമിക്കൂ മകളെ, വാക്ക് വാക്കായിരിക്കണം. മുഴുവൻ കൊട്ടാരവും സമ്മതിക്കുന്നു, സുന്ദരമായ കലാകൃതിയെ നശിപ്പിക്കുന്നതാണ് ഏറ്റവും അവിശ്വസനീയമായ കാര്യം. നിനക്ക് തോന്നുന്നില്ലേ?
ആ, അതെ, പക്ഷേ അതല്ല അതിന്റെ വഴി.
എന്റെ പ്രിയപ്പെട്ട രാജകുമാരി, വാക്ക് ഏറ്റവും അവിശ്വസനീയമായ സാധനത്തിനായിരുന്നു. അതൊരു പ്രത്യേക തരത്തിലെ അവിശ്വസനീയമായ കാര്യമെന്നില്ലായിരുന്നു.
ഞാൻ വിവാഹത്തിന് സമ്മതിക്കുന്നു. കൊട്ടാരം മുഴുവൻ അതിശയത്തിലും സങ്കടത്തിലുമായി. ആന്റോണിയോ വളരെ വിഷമമായി. അവൻ അവന്റെ പൊട്ടിയ ക്ലോക്ക് വീണ്ടും ഇരുട്ടിലെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവൻ കട്ടിൽ സങ്കടത്തോടെ ഇരുന്നു, അനങ്ങാൻ പറ്റാതെ.
ഓ, ഇത് വളരെ കഷ്ടമാണ്.
ആ, അത് അതാണ് എന്റെ സത്യം. <laughs> ഞാൻ എന്ത് മണ്ടനാണ്, രാജകുമാരി വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു പോയി. ഒരു കുഴപ്പവുമില്ല ചൂരോ, ഒന്നും മാറിയിട്ടില്ല. ഞാൻ മുഴുവനും ശ്രമിച്ചു. ആ, ഇനി ഞാൻ ഉറങ്ങാൻ പോവുക.
പക്ഷേ ചൂറോ അവന്റെ കൂട്ടുകാരനെ അങ്ങനെ തോൽക്കാൻ അനുവദിക്കില്ലായിരുന്നു. അടുത്ത ദിവസം രാജകുമാരി ആ ആളെ, അതായത് അവിശ്വസനീയമായ സാധനം നശിപ്പിക്കുന്നവനെ വിവാഹം ചെയ്യാൻ തയ്യാറെടുക്കുകയായിരുന്നു. തയ്യാറെടുപ്പും നടക്കുകയായിരുന്നു. പക്ഷേ ആരും സന്തുഷ്ടരായിരുന്നില്ല. രാജകുമാരിയും രാജാവും ആരും അവിശ്വസനീയമായ സാധനം നശിപ്പിച്ച കൊട്ടാരത്തിലെത്തി രാജകുമാരിയുടെ അടുത്ത് നിന്നു. അങ്ങനെ എല്ലാവരും കാൺകെ സങ്കടത്തോടെ കൊട്ടാരത്തിന്റെ വാതിലാരോ തള്ളി തുറന്നു.
മഹാരാജൻ, അവർ അവർ വരുന്നുണ്ട്. ആരാണ് വരുന്നത്? പൊട്ടിയ പൊട്ടിയ ക്ലോക്കിന്റെ ആത്മാക്കൾ.
അത് വളരെ സത്യമായിരുന്നു. തടിമനുഷ്യൻ, ആഴ്ചയിലെ ദിവസങ്ങൾ, ഗ്രഹങ്ങൾ എല്ലാം പറന്നു വന്നു.
നീ നീ വിചാരിച്ചോ കഴിവിനെ നശിപ്പിക്കാനാകുമെന്ന്, കലയെ നശിപ്പിക്കാനാകുമെന്ന്?
എന്നെ താഴെ ഇറക്കൂ, താഴെ ഇറക്കൂ എന്നെ.
ആർക്കുമാകില്ല മിസ്റ്റർ ഫ്രൈഡേ. ഈ ആളെ നമ്മൾ കറങ്ങുന്ന പോലെ തന്നെ വട്ടം കറക്ക്.
ആ, എനിക്ക് തല കറങ്ങുന്നു.
ഓ, ആരുടെ കുറ്റമാണ്? കലയിൽ ആത്മാവില്ലെന്നാണോ നിനക്ക് തോന്നിയത്?
നമ്മക്കിവനെ ഡാൻസ് ചെയ്യിപ്പിച്ചാലോ? ആ, എന്റെ പുറം. നിർത്തൂ നിർത്തൂ, ഞാനൊരു മണ്ടനാണ്. കലയെ നശിപ്പിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചതിൽ എന്നോട് ക്ഷമിക്കൂ, എന്നോട് ക്ഷമിക്കൂ. ആ ഞാൻ സമ്മതിക്കുന്നു. ക്ലോക്ക് ഉണ്ടാക്കുന്നവനിൽ ഞാൻ അസൂയപ്പെട്ടിരുന്നു. അവന്റെ കഴിവും അവനുണ്ടാക്കിയ ക്ലോക്കുമാണ് ഏറ്റവും അവിശ്വസനീയമായ കാര്യം. ഞാൻ ഞാൻ അടിയറ വെച്ചിരിക്കുന്നു.
ആന്റോണിയെ തിരിച്ചു കൊണ്ടുവരൂ.
ആന്റോണിയോ തിരിച്ചു കൊണ്ടുവരൂ.
ഓ, ആരെങ്കിലും ചെന്നെന്റെ ആന്റോണിയെ ഒന്ന് തിരിച്ചു വിളിക്കൂ.
വരൂ മകനെ, നീയാണ് എന്റെ പകുതി രാജ്യത്തിന് ശരിക്കും അവകാശി.
പിന്നെ എന്റെ ഹൃദയവും. കൊട്ടാരം ആന്റോണിയോയുടെയും രാജകുമാരിയുടെയും വിവാഹത്തിൽ സന്തോഷിച്ചു. ക്ലോക്ക് ഉണ്ടാക്കുന്നവൻ തെളിയിച്ചു, നശിപ്പിക്കുന്നവൻ എത്ര ശക്തിശാലിയും ദുഷ്ടനുമായിരിക്കട്ടെ, സത്യമേറിയ കഴിവ് ഒരിക്കലും നശിക്കില്ല എന്ന്. അവിശ്വസനീയമായ സാധനം നശിപ്പിച്ചവനോ അവൻ ഒരു അവിശ്വസനീയമായ കാര്യം, അതായത് പൊട്ടിയ സാധനങ്ങൾ നന്നാക്കുന്നു. പക്ഷേ പഴയ ആൾക്കാർ പറയുന്ന പോലെ എല്ലാം നടന്നത് നല്ലതിനായി നടന്നത്.
എന്താണ് സംഭവിച്ചത്? ഞാൻ പകുതി രാജ്യവും രാജകുമാരിയുടെ ഹൃദയവും ജയിച്ചു.
ഓ ഇല്ല, നീ ജയിച്ചില്ല. ഇതാണതിന്റെ അവസാനം.
ഓ ഇല്ല, നിൽക്കൂ നിൽക്കൂ, ഞാൻ നിങ്ങൾക്ക് ഏറ്റവും അവിശ്വസനീയമായ കാര്യം കാണിച്ചു തരാം. അതാണ്.
ആ.